പിടിച്ചോളൂ. ശിരസിന് മീതെ കൈ ഉയർത്തി പിടിക്കുക, ഇടത് കൈ അതിന്റെ അടിയിൽ വയ്ക്കണം. എല്ലായിടത്തും ചെയ്യുന്നതൊക്കെ അങ്ങനെയല്ലേ? കയ്യിൽ തീർത്തെടുത്തിട്ട് അത് സമർപ്പിക്കാം. ഇതിങ്ങോട്ട് നീങ്ങി അന്നത്തെ സമർപ്പിക്കാം. എടുത്ത് തൊഴുത് പിടിച്ചുകൊണ്ട് ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേത്. ഓം ശുഭാഭ്യാം ശോഭനെ മുഹൂർത്തേ ആദ്യ ബ്രഹ്മണേ ഉദ്ദിശ്യ ശ്രാദ്ധ ഭൂത തിലതർപ്പണം ബലിപ്രദാനഞ്ച ആദ്യ കരിഷ്യേ. പ്രാപ്താനാം മാതൃത്വം മാതൃമാതാ മഹാമാതൃ പിതാ ആഖ്യാദീന ജ്യേഷ്ഠാദി. മുൻവശത്ത് വെച്ചിരിക്കുന്ന ഇലയിലേക്ക് മധ്യഭാഗത്തും ഇരുവശങ്ങളിലുമായി വിരിച്ചു വെച്ചു. മധ്യഭാഗത്തും കുശോസി കുശപ്രഷ്ടോസി ബ്രഹ്മണ നിർമ്മിതം പുരാ പിണ്ഡസ്ഥാനേ ദർപ്പാസനം. വലത്തിലൂടെ ഇടത്തോട്ടേക്ക് വെച്ച് ഒരു തുള്ളി തീർത്ഥം വീഴ്ത്തി കൈ ഒന്ന് നനയ്ക്കാം. മീൻസ് കൈ തമ്മിൽ കൂട്ടുകയെന്ന് ഇങ്ങനെ എടുത്തു വിടും. കൈ നനച്ചു ദർഭാസനം ഒരുക്കി അതിലേക്ക് അച്ഛന്റെ വംശ പരമ്പരയിൽ നമ്മുടെ ഈ പാശ്ചാത്യ സംസ്കാരം 100-700 വർഷത്തിന്റെ സമ്പർക്കം നമ്മുടെ ഭാരതത്തിലുണ്ടാക്കിയ ഒത്തിരി വ്യതിയാനങ്ങളാണ്. എല്ലാവരുടെയും ബലത്തിലും സമ്പർക്കത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരെയും പ്രാർത്ഥിച്ച് നമ്മൾ ഈ ചെയ്യുന്ന പിതൃയജ്ഞം നാടിനെ അതിൽ നിന്ന് ഇടയ്ക്ക് വന്നു ചേരുന്ന മറ്റ് 7 നദികളുണ്ട്. അത് ഊർജ പ്രവാഹിനിയാണ്. ഇതിനെ നമ്മൾ ഭൂമിയിൽ സംഭവിക്കുന്ന പുണ്യം എന്ന് പറയുന്നത് ആയുരാരോഗ്യ സൗഖ്യ ധർമാർത്ഥ കാമമോക്ഷാർത്ഥ ചതുർവിധ പുരുഷാർത്ഥങ്ങളെ നമ്മുടെ തലമുറകൾക്കും നമുക്കും.
मैं इधर केरला में कोट्टयम डिस्ट्रिक्ट में विश्व हिंदू परिषद ने इधर बनाया जो karkidakam malayalam मंथ है। karkidakam के अमावस्या में इधर मनाया जाता है। जो पितर के लिए जो इधर पिंड देता है वही के लिए केरल के सभी क्षेत्रों में या मंदिर में ऐसा पितृ बलि करता है। उसके लिए जो कुछ इधर बनाया है वही सभी अच्छे तरीके से कर रहा है।
വിരുദ്ധമായിട്ടുള്ള ഇത് നമ്മുടെ മനുഷ്യ ശരീരത്തിൽ സംഭവിച്ചിട്ട് പുരുഷന് സ്ത്രീ ഹോർമോൺ വർദ്ധിക്കുകയും സ്ത്രീകൾക്ക് പുരുഷ ഹോർമോൺ വർദ്ധിക്കുകയും ചെയ്യുന്നതോടും ശുദ്ധിയോടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും എല്ലാം പ്രവൃത്തിയിലും എല്ലാം അത് പാലിച്ച് അനുഷ്ഠിക്കേണ്ടതാണ്. ഒരു 90 എബോ ബിലോ പ്രായത്തിൽ ശരാശരി ജീവിക്കുന്നവരാവും ഈ ഭസ്മധാരണമൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ അങ്ങനെ ഭസ്മം ധരിച്ചുള്ള വാർദ്ധക്യം കൊണ്ടവരില്ല. അതായത് നമ്മൾ ഇഷ്ടം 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 എന്ന് പറയും. ഈ പൂജാദ്രവ്യങ്ങളൊക്കെ അങ്ങനെ പൂജയ്ക്ക് ഉപയോഗിക്കുന്നവയൊക്കെ അങ്ങനെ ഇഷ്ടം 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 എന്ന് പറയുന്നത് മൂന്ന്.